ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാർ പള്ളിവാസൽ ആട്ടുക്കടവ് വാട്ടർഫീൽസിന്റെ അടുത്താണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തണമെങ്കിൽ പള്ളിവാസൽ ടാറ്റ കമ്പനിയുടെ സൈഡിൽ കൂടിയുള്ള റോഡിൽ, അതായത് പള്ളിവാസലിൽ നിന്നും വലതു ഭാഗത്തേക്കുള്ള റോഡിൽ കൂടി രണ്ടര കിലോമീറ്ററോളം താഴേക്ക് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ഓർക്കുക, കൊടും വളവും കുത്തിറക്കവുമാണ്. ഡ്രൈവിങ് വളരെയേറെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. രണ്ട് കിലോമീറ്ററോളം താഴെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി നിർത്തിയ ശേഷം തേയിലത്തോട്ടത്തിൽ കൂടി ഒരു അര കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ വെള്ളച്ചാട്ടം ഇത്ര മനോഹരമായി അടുത്ത് കാണുവാനും ഷൂട്ട് ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. ഓർക്കുക, അവിടേക്ക് പ്രത്യേക വഴിയൊന്നുമില്ല. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ വരെ എത്തിയത്. തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടി നുഴഞ്ഞു കയറിയും എല്ലാമാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു ഭയാനകമായ അന്തരീക്ഷമാണ്. താഴെ വീഴുന്ന വെള്ളത്തിന്റെ സീൽക്കാര ശബ്ദവും കാറ്റുമെല്ലാം നമ്മെ വല്ലാതെ ഭയപ്പെടുത്തും. അതുകൊണ്ട് ഇവിടെ വരുന്നവർ വളരെയേറെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപകടം ഏത് സമയത്തും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. എന്താണെങ്കിലും മൂന്നാറിൽ നിന്നും വരുന്ന വെള്ളം രണ്ട് ഭാഗങ്ങളായി തിരിഞ്ഞ് താഴേക്ക് ചാടി അവിടെ നിന്നും നീരാവിയായി അതേപോലെ മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്ന അത്ര മനോഹരമായ ഒരു കാഴ്ച കേരളത്തിൽ വേറെ ഒരു സ്ഥലത്തും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഇവിടെ വീഴുന്ന വെള്ളം താഴേക്ക് പോകുന്നതും ഒരു പ്രത്യേക പൊസിഷനിലാണ്, വലിയ ഡേഞ്ചർ മേഖലയിലാണ്. അതുകൊണ്ട് വളരെയേറെ സൂക്ഷിക്കുക. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.